നിന്നെ ടിപ്പർ കയറ്റി കൊല്ലുമെന്ന് പറഞ്ഞു.
ഇതെങ്ങനെയൊക്കെ പറയുന്നത്?
ആനക്കെതിരെ ഞാൻ പോസ്റ്റ് ഇട്ടു.
ആന ഉടമകൾക്കിടയിൽ കുഞ്ഞുമോൻ ചേട്ടൻ ഒരു not the point ആണ്.
ആണ്, കോട്ടയം ജില്ലയിലേക്ക് ആന തരത്തില്ലെന്ന് ഓണർമാർ അവിടെ നടത്തിയിട്ടുള്ളതാ, അതറിയോ? പിന്നെ അവിടെ കിടന്ന് മല്ല് പിടിച്ച് 3 മണിക്കൂർ എടുത്ത് ഇറങ്ങി പോകാൻ പോണേ.
അല്ല, ഇത്രയും കഷ്ടപ്പെട്ട് കയറ്റിയിട്ട് വീണ്ടും ഇറക്കി വിട്ടു.
വീണ്ടും ഇറക്കി വിട്ടു.
അടിപൊളി.
അടിച്ച് ഞാൻ ഇറക്കി വിട്ടു. ഞാൻ ആനക്കാരനാന്ന് പറഞ്ഞില്ല, ആന ഉണ്ടെങ്കിലേ ആനക്കാരനുള്ളൂ. എൻ്റെ ബൈക്ക് വന്ന് തല്ലി പൊളിച്ച് പൊളിച്ച് ദൂരെ കളഞ്ഞു.
ചെയ്യുമ്പോ ഓ, ആനയ്ക്ക് ബുദ്ധിമുട്ട്.
എന്നെ കിട്ടാൻ ഞാൻ കലിപ്പിന്.
അങ്ങനെ നമ്മുടെ ശ്രീശങ്കരിയുടെ വിശേഷങ്ങളാണ് പറയണേ. അങ്ങനെ ആ പയ്യൻ അതോടുകൂടി ആനപ്പണി അവസാനിപ്പിച്ചു.
ആ 4 മണി ഞാൻ നിർത്തി. പിന്നെ ഇതുവരെ വന്നിട്ടില്ല.
പിന്നെ വന്നിട്ടില്ല. അങ്ങനെ അതിനുശേഷം പിന്നെ എങ്ങനെയായിരുന്നു? പിന്നെ എത്ര നാളും കൂടി നിന്നു ചേട്ടൻ?
അവൻ പോയി ഒരു 2 മാസം കൂടെ ഞാൻ നിന്നിട്ടുള്ളൂ കേട്ടോ.
നിന്നിട്ടുള്ളൂ. ഇത് ഈ കുസൃതി കാരണം തന്നെയാണോ പോയത് അതോ?
അല്ലില്ല, അത് കഴിഞ്ഞപ്പം കല്ലിശ്ശേരി അനിച്ചേട്ടൻ എന്ന് പറയുന്ന നമ്മുടെ ഒരു പൂര ആശാനായിരുന്നു. അതിന് മുമ്പ് ഈ ആന കയറിക്കൊണ്ടിരുന്നത്.
ഓ, ചേട്ടൻ പറഞ്ഞതിന് മുമ്പ് കേറിയിരുന്നു. ആ.
അപ്പോൾ അതായത് ഒരു കന്നുകാലി വളർത്തുമൊക്കെ ബന്ധപ്പെട്ട് കുറച്ചാണ് വേല എന്ന് പറഞ്ഞാണ് ഞാൻ ചെന്നത്. അപ്പം അതഴിച്ച് ഞാൻ കൈകാര്യം എല്ലാം ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ മറ്റുള്ളവരെന്തോ പറഞ്ഞ് പുള്ളിക്ക് വീണ്ടും ഈ ആനക്കരയെ കൊള്ളാമെന്നൊരാഗ്രഹം, അവരയൽവക്കവും അങ്ങനെ ഒരു അഭിപ്രായം വന്നപ്പം അമ്മ ചടിച്ചോ കുഴപ്പമില്ല ഞാൻ മാറാൻ പറഞ്ഞു.
ഓ, നമ്മളായിട്ട് മാറിക്കൊടുത്തു.
ഞാനായിട്ട് മാറിക്കൊടുക്കാം. എൻ്റെ കൂടെ നിന്ന് ഒരു അനന്തു എന്ന് പറയുന്ന ഒരു പയ്യനുണ്ടായിരുന്നു. ആ പയ്യനെ പിന്നെ പകരം അവന് കൊടുക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ആ പയ്യനെ കൂടെ അവിടെ ഏൽപ്പിച്ചിട്ട് ഞാൻ അങ്ങ് മാറിയായിരുന്നു.
അതെ, എല്ലാം ഏൽപ്പിച്ചിട്ട് തിരിച്ചു പോന്നു.
തിരിച്ചു പോന്നു. അങ്ങനെ മാറിയതാണ്. അടിച്ചേട്ടന് വേണ്ടി ഞാൻ ഒഴിവായത്.
അങ്ങനെ അവിടുന്ന് തിരിച്ചു പോന്നിട്ട് പിന്നെ ഏതാനയില്ല കുഞ്ഞുമോൻ ചേട്ടൻ കയറിയ?
അവിടുന്ന് ഞാൻ പിന്നെ തിരിച്ചു പോന്നിട്ട് കയറുന്നത് ശ്രീവിജ മുരുകനാനക്കര വർക്കല.
വർക്കല. എത്ര നാൾ നിന്നു അവന്റെ കൂടെ?
അതും ഒരു വർഷമുള്ളൂ.
ഒരു വർഷം. എങ്ങനെയാ പൊതുവെ അവന്റെ ശീലങ്ങളും സ്വഭാവങ്ങളൊക്കെ?
അത് ശാന്തസ്വരൂപൻ എന്നാ.
ശാന്തസ്വരൂപൻ തന്നെയാണ്.
ആ ശാന്തസ്വരൂപൻ തന്നെ, നാടനാനയാണ്, ശാന്തസ്വരൂപമാണ്.
നാടനാന.
പിന്നെ അത്യാവശ്യം വെള്ളത്തിൽ കളിയുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
ആകെ കൂടി അത് മാത്രമേ ഉള്ളൂ. ഈ വെള്ളത്തിൽ കളി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുറേ നേരം മുങ്ങിക്കെടുക്കുക.
മുങ്ങി തലകുത്തി പറഞ്ഞാൽ പോവും, നമ്മളെ കയ്യിൽ നിന്ന് പിടിവിട്ട് പോവും.
ഓ, അവിടുന്ന് കിഴി അവിടുന്ന് വെച്ച് പോവും.
ആ അത് കഴിഞ്ഞ് ഒരു 2 മണിക്കൂർ കഴിഞ്ഞാൽ കയറി വരത്തുള്ളൂ.
അല്ല, വിളിച്ചാ വരുവോ?
വിളിച്ചാൽ വരും.
ആ, അല്ലാണ്ട് അവിടെ നിന്ന് തെറ്റി ആറിന്റെ നടുക്കിലോ അങ്ങനെ നിന്ന് നമ്മളെ ബുദ്ധിമുട്ടിക്കില്ല.
അങ്ങനെ തെറ്റിപ്പോയായിരുന്നു. പക്ഷെ എനിക്കറിയില്ല ആനയുടെ രീതികൾ. നമ്മൾ പലപ്പോഴും ഇതാണ് ആനയെ അറിയുന്നില്ല എന്ന് പറയുന്ന ഒരു സംഭവം. ഈ ആനകൾക്ക് ഓരോ രീതിയുണ്ട്. വെള്ളത്തിൽ പോകുന്ന ആനകളുണ്ട്. ചില ആനകളെ നമ്മൾ അവിടെ കൊണ്ടു ചെന്നാൽ കുളത്തിൽ കെട്ടണം, എന്നിട്ടേ വെള്ളത്തിൽ ഇറക്കാവുള്ളൂ.
ഓ.
അപ്പോൾ ഈ ശ്രീവിജയൻ മുരുകൻ്റെ ആദ്യത്തെ ഒരു ഓണർ ഒരു 5 പേര് ഷെയർ കൂടി മേടിച്ചതാണ്.
ആ.
അപ്പോൾ അവർ കൊണ്ടു നടന്ന സമയത്ത് ഈ ആനയായിട്ട് തോട്ടി കുളിക്കാൻ പോയിട്ട് ഇവർ ആനയെ അഴിച്ചും വിടും. ആന അവിടെ കുളിയെല്ലാം കഴിഞ്ഞ് ഇവരും പതുക്കെ കുളിച്ച് കയറിയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ആരും അങ്ങനെ വിടത്തില്ല, ആനയെ കെട്ടിയിടും.
ഉള്ളില് ഭയം ഉണ്ടാവൂല എത്രയായാലും.
ആ ഇതിങ്ങനെ പോകുന്ന വെള്ളത്തിൽ പോകുമെന്ന് പറഞ്ഞാൽ ഞാൻ വിടാതെ.
ആ.
അപ്പം എനിക്കറിയത്തില്ല. ഞാൻ വന്ന് ആനയെ അഴിച്ച് ഇതുപോലെ തീറ്റ കെട്ട് വന്നപ്പോൾ ഒരു തോട് കണ്ടു, എന്നാൽ വെള്ളം കൊടുത്തേക്കാന്ന് പറഞ്ഞ് ആനയെ കൊണ്ട് കാണിച്ച് കഴിയുമ്പോൾ ആന കൈവിട്ടു പോയി. എന്നെ കൊണ്ട് വെള്ളത്തിൽ ചാടി.
എത്ര നേരം നമ്മൾ മെനക്കടിച്ചു?
3 മണിക്കൂർ ഇരുന്നേ.
ആ
പറഞ്ഞ കേൾക്കുന്നില്ല ആ സമയത്തൊന്നും.
ഒന്നും കേൾക്കില്ല. അവിടെ കൊണ്ട് കുത്തി മാറി എന്നെ കൂടെ നശിപ്പിച്ച് കളയുക. ഞാൻ ഫോണൊക്കെ എടുത്ത് പഠിച്ചിട്ടുണ്ടപ്പോൾ ഇവരെ കളഞ്ഞ്.
ആ കളിച്ച് വെള്ളത്തിലല്ലേ.
ആ കളയ അത് വെള്ളം കണ്ടു കഴിഞ്ഞാൽ ആള് പിന്നെ നമ്മളെ എങ്ങനെയും കുടഞ്ഞ് കളയണോ, ആനയ്ക്ക് അവിടെ അറുമാദിച്ച് നടക്കണം.
സന്തോഷമാണോ അത് വെള്ളം കണ്ടത്? അതായത് അവന്റെ ഒരു സ്വകാര്യ കേന്ദ്രമായിട്ട് അത് മാറ്റണം.
ആ മാറ്റണം. അവിടെ കിടന്ന് ഞങ്ങൾ മസിൽ പിടിച്ചൊരു 3 മണിക്കൂർ കൊണ്ട് മസിൽ പിടിച്ച് കരയ്ക്ക് കയറ്റി.
ആൾക്കാരൊക്കെ കൂടിയോ ഇത് കണ്ടിട്ട്?
പിന്നെ ആൾ കൂടി ഓണർമാർ വന്നു. അപ്പോൾ ഇത് എന്നിട്ട് ആന വരികയില്ല. പിന്നെ അവിടെ കിടന്ന് മല്ല് പിടിച്ച് 3 മണിക്കൂർ എടുത്ത് കരയ്ക്ക് കയറാൻ.
കേറാൻ.
കരയ്ക്ക് കയറി എല്ലാം കഴിഞ്ഞപ്പം എനിക്ക് തോന്നി, എടാ നാളെ ഈ ആന പോവും, ഇവരാരും വരികയില്ല. തിരിച്ചിറക്കിയാൻ തിരിച്ചിറക്കി 10 അടി കൊടുത്ത് ഞാൻ വെള്ളത്തിൽ ഇറക്കി വിട്ടു.
അപ്പൊ തന്നെ
അപ്പോൾ തന്നെ ഇറങ്ങി പോകാൻ പറഞ്ഞേ,
അല്ല, ഇത്രയും കഷ്ടപ്പെട്ട് കയറ്റിയിട്ട് വീണ്ടും ഇറക്കി വിട്ടു.
വീണ്ടും ഇറക്കി വിട്ടു.
അടിപൊളി.
അടിച്ച് ഞാൻ ഇറക്കി വിട്ടു. ഇറക്കി വിട്ടു.
ഇനി പോടാ അങ്ങോട്ട്.
ആ നീ പോടാന്ന് പറഞ്ഞ് അടിച്ച് ഇറക്കി വിട്ടിട്ട് ഞാനവിടെ നിന്ന് അയാൾ നനഞ്ഞല്ലോ വന്നേ, ആ തുണിയെല്ലാം കഴുകി അവിടെ ഉണങ്ങാനിട്ട് അടുത്തൊരു ചെറിയ തട്ടുകടയുണ്ട്, അവിടെ നിന്നൊരു കടുങ്കാപ്പി മേടിച്ച് കുടിച്ച്.
ഉണക്കാട്ടു.
അപ്പോൾ സാറ് ചോദിച്ചേക്കണ, നമ്മൾ സാറേ നാളെ ഈ ആന പോവല്ലേ, ഒന്നെങ്കിൽ ആനയുടെ കളി ഇവിടെ കൊണ്ട് തീരണം, അല്ലെങ്കിൽ സാറ് എല്ലാ പ്രാവശ്യമൊന്നും വരികയല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ആനയെ വിട്ടു. എന്നിട്ട് ഉള്ളിലുണ്ട് ദൈവം ഇത് വരുമോ എന്നുള്ളൊരു ആദ്യം നമ്മുടെ ഉള്ളിലുണ്ട്, പുറമെ കാണിക്കാൻ പറ്റില്ല.
ആ പുറത്ത് കാണിക്കാൻ പാടില്ലല്ലോ.
ജാടയെടുത്ത് ഇങ്ങനെ നിൽക്കുക. ഞാൻ കടുങ്കാപ്പി എല്ലാം കുടിച്ചിട്ട് വന്ന് തുണിയെല്ലാം ഉണങ്ങി ഞാൻ പതുക്കെ അവിടെ ഒന്ന് കുളിച്ചു. കുളിയെല്ലാം കഴിഞ്ഞപ്പോൾ വിളിച്ചു, എന്നാ വെച്ചാൽ പോകണ്ടേന്ന് ചോദിച്ചു. ആന സടിച്ച് കയറി പോന്നു. ആനയ്ക്ക് അത്രയേ ഉള്ളൂ, കുറച്ച് നേരത്തേക്ക് ആനയെ വിട്ടാൽ മതി, അതേ ഉള്ളൂ, അല്ല ആനയ്ക്ക് പോകണമെന്നില്ല.
അതേ ഉള്ളൂ. അപ്പൊ എനിക്ക് തോന്നുന്നു കുഞ്ഞുമോൻ ചേട്ടൻ രണ്ടും കൽപ്പിച്ച് അത് വിട്ടത് കൊണ്ട് അവന്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ പറ്റി.
ഞാൻ വിളിച്ചപ്പോൾ ആന കയറി വന്നു. ഇരിക്കാൻ പറഞ്ഞപ്പോൾ ആന അവിടെ ഇരുന്നു.
അത്രേ ഉള്ളൂ.
അവിടെ ഇട്ട് കഴുകി കയറ്റി. പിറ്റേ ദിവസം കൊണ്ട് വന്ന് കഴിയുമ്പോൾ പിന്നെ ഞാൻ തുണിയായിട്ട് വരത്തുള്ളൂ.
ആ ആ നേരം കൊണ്ട് നമുക്ക് തുണി കഴുകാലോ.
ആന അഴിച്ചു വിട്ടിട്ട് ഞാൻ അവിടെ തുണിയെല്ലാം കഴുകി പരിപാടി കുളിയെല്ലാം കഴിഞ്ഞിട്ട് അത് ആനയെ വിളിക്കുമ്പോൾ ആന കയറി വരും.
ഒരു കുളിയൊക്കെ കഴിഞ്ഞ്.
അപ്പോൾ ആനയുടെ രീതി നമ്മൾ മനസ്സിലാക്കുക. ആനയെ അറിഞ്ഞ് കൈകാര്യം ചെയ്യുക എന്ന് പറയുന്നത് അത്രേ ഉള്ളൂ.
അപ്പൊ ഞാനൊരു കാര്യം കുഞ്ഞുമോൻ ചേട്ടാ ചോദിച്ചോട്ടെ. ഇപ്പൊ ഞാനിവിടെ ആദ്യമായിട്ട് അല്ലെങ്കിൽ കുഞ്ഞുമോൻ ചേട്ടാ ആദ്യമായിട്ട് ഒരു ആനയെ കയറുകയാണ്. അപ്പോൾ ഈ ആനയുടെ രീതി ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത് നമ്മുടെ കൊച്ചു ഗണേശന്റെ അടുത്താണ്. അപ്പോൾ ഈ കൊച്ചു ഗണേശന്റെ രീതികൾ നമുക്ക് പോയി എല്ലാം മനസ്സിലാക്കി വരണമെങ്കിൽ ചിലപ്പോൾ വർഷങ്ങളുടെ പഴക്കം അല്ലേ?
എടുക്കും.
ഒരു വേനലും ഒരു മഴക്കാലവും കഴിയണം എന്നല്ലേ പറയുക. മറ്റ് മുതിർന്ന ചട്ടക്കാർ പറഞ്ഞുതരുമോ അല്ലെങ്കിൽ ഓണർമാർ പറഞ്ഞുതരുമോ?
ഓണർമാരോട് ചോദിക്കും, പിന്നെ ഇതിൻ്റെ കൂടെ സഹകരിച്ചിട്ടുള്ള ആൾക്കാരോട് ചോദിക്കും ആന എന്താണ്.
ആ
നമുക്ക് ചോദിക്കാൻ മടിയില്ല, കൊച്ചുകുട്ടികളാണെന്നും ചോദിക്കാം.
അതെ.
നമ്മളിതൊന്നും പഠിച്ചിട്ടല്ലല്ലോ വരുന്നത്, നമ്മളറിവിലുമില്ല,
അപ്പൊ ഈ മുരുകനാനയ്ക്ക് അങ്ങനെ സാഹചര്യം ഉണ്ടായില്ല എന്നാണ് ചോദിക്കാൻ.
ചോദിക്കാൻ ആരുമില്ല. ഞാനൊരു ഫാം ഹൗസിനകത്ത് ഒറ്റപ്പെട്ടായിരുന്നു.
ഓ, അതാണ് ചോദിച്ചത് കാരണം.
അവിടെ ചെന്നു ആനയെ അഴിച്ച് വെള്ളോട്ടിറങ്ങും, ആരോടും ചോദിക്കാൻ ആരുമായിട്ട് മിണ്ടാനില്ല, ഒരു സഹകരണമില്ലാത്തൊരു സ്ഥലമാണ്, ഒറ്റപ്പെട്ട ജീവിതമായിരുന്നു.
ഓ, ഒറ്റപ്പെട്ട ഒരു ജീവിതം. പിന്നെ എന്താ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയത്?
അവിടുന്ന് ഇറങ്ങിയത് ഇതുപോലെ ശമ്പളത്തിൻ്റെ പ്രശ്നം പറയാം. കൂട്ടത്തിൽ നിൽക്കുന്നവർക്ക് ശമ്പളം വേണ്ടേ,
അതന്നെ, നമ്മൾ നമ്മുടെ കാര്യം മാത്രം പോരല്ലോ.
അതാണ്. ഇതിനേക്കാൾ കൈ മുറുക്കി കയറണം, അയച്ചു കയറണം എന്നൊക്കെ ഒത്തിരി ആൾക്കാർ പറഞ്ഞു തന്നിട്ടുണ്ട്. ആനയെ കാത്തോണം, ആനയെ മുറുക്കി കൈകാര്യം ചെയ്യണം എന്നെല്ലാം പറയുന്നുണ്ട്.
അത് കുറേയൊക്കെ ഒരു കിംവദന്തികളാണ് അല്ലേ?
പക്ഷേ എന്നെ സംബന്ധിച്ചോളം അങ്ങനെ കൈ മുറുക്കി ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഒരു സീസണിൽ കയറിയിട്ട് ഇതുവരെ ആനയായിട്ട് ഉണ്ടാക്കി കാണിച്ചിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ആന ഒരു സ്ഥലത്ത് മാത്രം ഒന്ന് പേടിച്ച് വട്ടം കറങ്ങിയിട്ടുണ്ട്.
ആ അതുണ്ട്.
അപ്പോൾ ആനയെ പിടിച്ച് സ്ക്വാഡുകാർ വന്നിട്ടേ പോലും ഞാൻ കൊടുത്തില്ലല്ലോ. ആറുമുള മോഹൻ ചേട്ടൻ ഞാൻ വേണ്ട തൊടണ്ടെന്ന് പറഞ്ഞു, എനിക്കറിയാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു.
നമ്മുടെ ചങ്കൂറ്റാണ്.
ആ ഞാൻ പിടിച്ച് നിർത്തി. ഞാൻ അവിടെ ഊട്ടും എടുത്ത്. അപ്പോൾ പി സി രാജീവ് ഒന്ന് വിളിച്ചതാ. ആനയുടെ സൗണ്ട് ഇതിന് പേടിയായിരുന്നു. ഈ ഇത് ഉത്സവപ്പറമ്പ് അധികം കയറിയിട്ടുണ്ട്.
ആദ്യമല്ല.
പെട്ടെന്ന് ആ ഓളവും ബഹളവും ആനയുടെ നിലവിളിയും കൂടെ കേട്ട് കഴിഞ്ഞാൽ ഇതങ്ങ് പേടിച്ചു പോയി. അങ്ങനെ ഒന്ന് വട്ടം കറങ്ങി പിടിച്ചു, അത്രേ ഉണ്ടല്ലേ.
അത്രേ ഉണ്ടായുള്ളൂ.
അത് നമ്മൾ കൊമ്പേ പിടിച്ചിട്ടുണ്ട്. എന്നെ വെച്ചോണ്ടാ കറങ്ങുന്നത്.
അതെ അല്ലേ?
അവിടെ പിടിച്ച് നിർത്തി, അവിടെ നിർത്തി ഞാൻ ഊട്ടെടുത്തു. ഊട്ടെടുത്തിട്ട് സ്ക്വാഡുകാരെ അത് പറഞ്ഞു ഒരു റോപ്പെങ്കിലും ഇടാൻ പോയി. ഞാൻ പറഞ്ഞു ഒരു റോപ്പും വേണ്ട, അതിനെ ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അഴിച്ച് ഞാൻ ആ ആനയുടെ എല്ലാ ഇടയിൽ കൂടെ കെട്ടിക്കൊണ്ട് പോകും. അത് കൈവിട്ട് പോയിട്ടുമില്ല, എന്നോടൊന്നും കാണിച്ചിട്ടില്ല. ഒരു പറമ്പിൽ അഴിച്ചു വിട്ടാൽ വിളിക്കുന്നിടത്ത് വരും.
വരും. അത് എനിക്ക് തോന്നുന്നത് ആ ഒരു സ്നേഹം അല്ലേ?
ഒരുപക്ഷെ ആനയ്ക്ക് അത്രയും ഫ്രീഡം ആരും കൊടുത്ത് കാണുകയില്ല.
ഇപ്പൊ ഈ മുരുകനാനോടൊക്കെ എങ്ങനെയായിരുന്നു? ആ ഒരു ഫ്രീഡം തന്നെയല്ലായിരുന്നു?
മുരുകനാന അങ്ങനെ തന്നെ കേട്ടോ, യാതൊരു ശല്യവും ഇല്ലാത്തത്.
അങ്ങനെ തന്നെയായിരുന്നു. ശല്യമില്ല. ഈ പറഞ്ഞ വെള്ളത്തിലെ കളി മാത്രം.
അത് വെള്ളത്തിൽ കളി മാത്രം. ശാന്ത സ്വരൂപൻ എന്നുള്ളതാണ് അതിൻ്റെ.
നീര് കണ്ടിണ്ടാവില്ലേ ചേട്ടൻ? നീരിലുണ്ടായിരുന്നോ?
ഇല്ല, നീരില്ലായിരുന്നു.
ഇല്ല അല്ലേ? അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ആരിലേക്കാ പോയത്?
അവിടുന്ന് വന്നിട്ട് പിന്നെ നേരെ വന്നത് കണ്ണമ്മ ഉണ്ണികൃഷ്ണനാണ്.
അതെങ്ങനെയുണ്ടായിരുന്നു ആന?
അയ്യോ, അത് എന്നാ നല്ല മുതലാണ് മതിയോ. അത് രണ്ടാനയുണ്ട്, ദേവത്തിനും ഉണ്ണികൃഷ്ണൻ രണ്ടാനയാണ്, രണ്ടുമില്ല.
ഇപ്പൊ ഇല്ല. അത് എന്തൊക്കെ മരണപ്പെട്ടത്? പ്രായാധിക്യോ അങ്ങനെ?
ഇല്ല, കൊച്ചാനകള് എന്തൊക്കെ ഉള്ളൂ.
ആ പിന്നെ ആ ഇത്രയേ ഉള്ളൂ. എന്ത് പറ്റിയതാണ്?
അതൊക്കെ ഇപ്പം എല്ലാ ഭാഗത്തും കുഴപ്പങ്ങളാ.
ഓ ഓക്കെ, ബാധിക്കും, അത്രയേ ഉള്ളൂ.
ആയുസെത്താതെ പോയി രണ്ടും.
ഇന്ന് അങ്ങനെ ഞാൻ പറയട്ടെ, ഇന്ന് ഇപ്പൊ കഴിഞ്ഞ ജാനുവരി 2025 ജനുവരി 1 തൊട്ട് ഡിസംബർ 31 വരെ 22, 23 ആനകളാ ചെരിഞ്ഞിട്ടുള്ളത്. അതിൽ പലതും പോയിട്ടുള്ളത് ആയുസെത്താതെയാ. നമ്മൾ ആരെയും പേര് പറയണ്ട, എല്ലാവർക്കും അറിയാം അല്ലെ?
ആയുസെത്താതെ ആയുസെത്താതെ തന്നെ ആനകളെല്ലാം പോയി.
എത്രയോ ആനകളാ പോയിട്ടുള്ളത്. ഒന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ട് പോലും ഈ ആനകളൊക്കെ പോയി എന്ന് പറയുമ്പോ ഒരു ഞെട്ടല് മാത്രമേ ഉള്ളൂ.
ആന പോകും, അല്ലെങ്കിൽ ഇങ്ങനെ കൊണ്ടുപോയ ആന പോകും എന്ന് പറഞ്ഞതിന് എന്നെ ടിപ്പർ കയറ്റി കൊല്ലുമെന്ന് പറഞ്ഞ ആനയുടമയുടെ മാനേജറുണ്ട്.
അത്രയ്ക്കും
നിന്നെ ടിപ്പർ കയറ്റി കൊല്ലുമെന്ന് പറഞ്ഞു.
ഇതെങ്ങനെയൊക്കെ പറയുന്നത്?
ആനക്കെതിരെ ഞാൻ പോസ്റ്റ് ഇട്ടു. ഈ ആന പരിപാടിക്ക് ഇറക്കുന്നത് കാണിക്കുന്ന ദ്രോഹമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോസ്റ്റ് ഇട്ടു.
അപ്പൊ അതവർക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല. ആന അറസ്റ്റ് ചെയ്തു. ഞാൻ ഫോറസ്റ്റിനെ ടാഗ് ചെയ്തുകൊണ്ട് ഇട്ടത്. ആന അറസ്റ്റ് ചെയ്തിട്ട് എൻ്റെ പോസ്റ്റിന് പുറത്താണ് ആന അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്.
കുഞ്ഞുമോൻ ചേട്ടാ, നമ്മൾ നേരത്തെ കണ്ട കുഞ്ഞുമോൻ ചേട്ടനല്ലല്ലോ ഇപ്പോ.
ഞാൻ ആനക്കാരനാന്ന് പറഞ്ഞില്ല, ആന ഉണ്ടെങ്കിലേ ആനക്കാരനുള്ളൂ.
അതെ ശരിയാണ്, വളരെ സത്യമായിട്ടുള്ള കാര്യം.
അപ്പോൾ അതിനെ ഉപദ്രവിക്കുന്നതിനോട് എനിക്ക് താല്പര്യമൊന്നുമില്ല. തല്ലും ഞാൻ ഇതിനെ,
അത് നിങ്ങളുടെ തൊഴിലിന്റെ ഭാഗമല്ലേ?
അതെൻ്റെ കുഞ്ഞിനെ ഞാൻ തല്ലും, അത്രയേ ഉള്ളൂ. അന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ പോസ്റ്റ് പിൻവലിക്കണം എന്ന് പറഞ്ഞു. ഞാൻ അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ചേട്ടൻ ഒരു തൊഴിലാളിയല്ലേ എന്ന്. നമ്മൾ ഇന്ന് ഞാൻ പിൻവലിക്കാം, നാളെ ഇത് കാണല്ലേ, അന്ന് എന്നോട് പറയില്ലെന്ന് പറഞ്ഞു. ആ പോസ്റ്റ് ഞാൻ പിന്നെ അടുത്ത ദിവസം വീണ്ടും കണ്ടു, വീണ്ടും ഞാനിട്ടു.
പിൻവലിച്ചു.
വീണ്ടും ഇട്ടിട്ട് അതിലാണ് ഫോറസ്റ്റുകാർ അറസ്റ്റ് ചെയ്തുകൊണ്ട് ആനകൾ പോകുന്നത്.
അത്രയ്ക്കും ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടാണ്. ആ ആനയെ മനഃപൂർവ്വം കളഞ്ഞതാന്ന് പറയാം. അതിനകത്ത് അവനെ നോക്കുന്ന കുറ്റം പറയാം, അതിനെ ഫിറ്റ്നസ് കൊടുത്ത ഡോക്ടർമാരും ഉടമേ അതിന് പ്രതികളല്ലേ. ആനക്കാരനെ മാത്രം പറഞ്ഞിട്ട് കാര്യം, ഒരു ആനക്കാരൻ മാത്രം വിചാരിച്ച് ഞാൻ മാത്രം വിചാരിച്ചു ഇത് വെളിയിൽ ഇറങ്ങുകയില്ല.
അതെ, അതിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണം, അതിൻ്റെ ഓണർഷിപ്പ് വേണം, ഒരുപാട് കാര്യങ്ങൾ വേണ്ടേ?
ഞാൻ ഒറ്റ വാക്ക് പറഞ്ഞെന്ന് ഈ ആന ഇപ്പം പരിപാടി എടുത്താണ് തന്നെ പറ്റുകയില്ലെന്ന് ഞാൻ തീർത്ത് പറഞ്ഞു. അതുകൊണ്ടാണ് ആന മരത്താൻ നിൽക്കുന്നത്.
അല്ല, അങ്ങനെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോ എന്താ സംഭവിക്കാന്ന് പറയാൻ പറ്റുമോ?
എനിക്കറിയാം ആന കയ്യിൽ നിന്ന് പോകുന്ന പരുവായി
ആ,
എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതനുസരിച്ച് നമ്മൾ
നമ്മള് എന്താ പറയാ, സമ്പാദ്യം അല്ലെങ്കിൽ സ്വത്ത് അല്ലെങ്കിൽ കാശ് മാത്രമല്ലല്ലോ.
ഇഞ്ചക്ഷൻ ചെയ്ത് എനിക്ക് ആനയെ കൊണ്ടുപോകാൻ മേല അറിയാൻ മേലാണ്ടാണോ?
ആ അതെ,
എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളില്ലേ,
ആ ചോറല്ലേ നമ്മൾ തിന്നുന്നേ.
ഇവനെക്കാട്ടി 2 വയസ്സിനിളയത് എൻ്റെ മോൻ,
അത്രയും ചെറുപ്രായം നമ്മുടെ മക്കളെ പോലെയല്ലേ.
ചെറു പ്രായമല്ലേ. നമ്മൾ വരുമ്പോൾ എന്തെങ്കിലും ആ മുതലിന് നേട്ടം ഉണ്ടാവുള്ളൂ, ദോഷം ഉണ്ടാവില്ല. ആ ഒരു ചിന്താഗതിക്കാരനാണ് ഞാൻ.
ആ അല്ല, വളരെ നല്ലൊരു, ഞാൻ പറയാ എൻ്റെ മനസ്സ് നിറയുക ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ. കാരണം കുഞ്ഞുമോൻ ചേട്ടൻ ഇത്രയും വർഷം എക്സ്പീരിയൻസുള്ള ആളായിട്ട് ആ പറയുന്ന വാക്കുകൾ ശരിക്കും ഒരു aanapremi എന്നോ അല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ഒരു വീഡിയോ എടുക്കുന്ന ഒരു അവതാരിക എന്നോ എന്ത് രീതിയിൽ വ്യാഖ്യാനിക്കുകയാണെങ്കിലും അത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സ് നിറയും. കാരണം ആനയുടെ ആരോഗ്യം അതാണ് ആനക്കാരൻ്റെ ഏറ്റവും വലിയ ധനം, ശരിയല്ലേ?
തീർച്ചയായിട്ടും
അത് നശിച്ചോ നിങ്ങൾ കഴിഞ്ഞു.
കഴിഞ്ഞു ആനക്കാരനുള്ളൂ.
ആനയുണ്ടെങ്കിൽ ആനക്കാരന് വിലയുള്ളൂ,
അത് തന്നെ ഞാനും പറയാം, ആന ഉണ്ടെങ്കിൽ മാത്രമേ ആനക്കാരനുള്ളൂ.
ഉള്ളോ? ഇല്ലെങ്കിൽ എന്താ?
അന്ന് ആന ഉടമയും വേണം,
കാരണം കാര്യം നടക്കാൻ കൊടുക്കണം.
നടത്തണം. ഇതിപ്പോൾ ഞാൻ അഴിച്ചു കഴിയുമ്പോൾ പിന്നെ ഞാൻ അവരെ വെല്ലുവിളിക്കുക. ആ വെല്ലുവിളികളാണ് പലപ്പോഴും ആനയെ കെട്ടിച്ചിട്ട് അടുത്ത ആനക്കാരൻ വന്ന് കയറുന്നത്. പിന്നെ ഈ ഒരു പ്രക്രിയ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക, അതനുസരിച്ച് തല്ലുകൊള്ളുന്ന നമ്മുടെ പ്രണയ.
പക്ഷെ അതിനതിൻ്റെ ആരോഗ്യമല്ലേ നശിക്കുന്നേ.
അതിവിടെ നോക്കണ്ടല്ലോ,
ആ മുതൽ കുറച്ച് നാളെത്തുമ്പോൾ ഐസില്ലാണ്ട് പോവും.
ആവശ്യമില്ല.
കുറച്ച് നാള് ന്യൂസിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊരു വാർത്ത, ഇന്ന മരിച്ചു അല്ലെങ്കിൽ ഇന്ന ചെരിഞ്ഞു.
ഒരു വാർത്ത ആന ചെരിയുമ്പം കുറേ ആദരാഞ്ജലി പോസ്റ്റുകൾ വരും എന്നുള്ളതാണ്
ആ, പക്ഷെ അതിനെ സ്നേഹിക്കുന്ന, അതിപ്പോ ഞാൻ പറയട്ടെ, അതിന്
ഞാൻ പറയുന്നത്. നിങ്ങളാണല്ലോ ഇപ്പം നിങ്ങളെ പരിചയത്തിലുള്ള ഒരു ആനക്കാരൻ വന്നഴിക്കുമ്പോൾ ആനക്കാരനെ മനസ്സിലാക്കിയിട്ട് അവൻ ആനയ്ക്ക് ആക്ടാണോ അല്ല, അല്ലെങ്കിൽ അല്ലാന്ന് പറയാനുള്ളത് ബാധ്യതയുണ്ട്. അല്ലാതെ ഞാൻ ചങ്കാന്നും പറഞ്ഞ് അവൻ്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് അവനെ കുട പിടിച്ചിട്ട് ലാസ്റ്റ് ആന പോയി കഴിയുമ്പോൾ കണ്ണീർ പൊഴിച്ചിട്ട് കാര്യമില്ല.
ഒരിക്കലുമല്ല. കുറ്റം. അല്ല, പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കുകയും.
ആനക്കെതിരെ അനാവശ്യമായിട്ടുള്ള ഏത് പ്രശ്നങ്ങളും ഞാൻ പ്രതികരിക്കും. അത് ആനയുടെ ഉടമയുടെ ഭാഗത്താണെങ്കിലും
അപ്പൊ സത്യം പറഞ്ഞാൽ ആന ഉടമകൾക്കിടയിൽ കുഞ്ഞുമോൻ ചേട്ടൻ ഒരു not the point ആണ്.
ആണ്. കോട്ടയം ജില്ലയിൽ എനിക്ക് ആന തരത്തില്ലെന്ന് ഓണർമാർ അവിടെ നടത്തിയിട്ടുള്ളതാ, അതറിയോ?
അത് കലക്കി. ഒരുപാട് ഞാൻ കൊടി പിടിക്കാൻ പോയപ്പോ കോട്ടയം ജില്ലയിലേക്ക് ഇനി ആനയെ കിട്ടില്ല. തൃശ്ശൂരിൽ നിന്ന് വല്ലതും ഉണ്ടായിട്ടുണ്ടോ അങ്ങനെ? അങ്ങോട്ട് വന്നിട്ടുണ്ടോ അവിടെയൊക്കെ ആനകളെ?
ഇല്ല ഇല്ല, കോട്ടയം ജില്ലയിൽ എനിക്ക് ആന തരരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ആനയുടമയുണ്ട്.
പക്ഷേ
ഒന്നര ആയപ്പോൾ ആന MC റോഡിൽ നിന്ന് പറയെടുക്കുക. ഞാൻ പോകാൻ പോയിട്ടിട്ട് അപ്പോൾ ഈ 11 മണി ആനയെ എഴുന്നള്ളിക്കാൻ പറ്റിയിടത്തേക്ക് 1:30 ആയപ്പോൾ MC റോഡിൽ നടക്കുന്നുണ്ട് ആന നിൽക്കുന്നുണ്ട്. പക്ഷെ ആന രണ്ടമരം പൊക്കി പിടിച്ചോണ്ട് ഞാൻ നിൽക്കുക ചൂട് കൊണ്ട് പഴുത്തിട്ട്.
ഓ
ഫോട്ടോ എടുത്ത് ഞാൻ പോയിട്ട് ലാസ്റ്റ് കേസായി.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഈ ഫോറസ്റ്റിന്റെ നിയമങ്ങൾ എവിടെ?
ആ നിയമങ്ങൾ കാറ്റി പറത്തിക്കൊണ്ടുള്ള പരിപാടിയല്ലേ ഞാൻ ഫോറസ്റ്റിനെ ടാഗ് ചെയ്തുകൊണ്ടല്ലേ ഞാൻ ഇടുന്നേ.
അതല്ല, കാരണം വെച്ചാല് അല്ല കുഞ്ഞുമോൻ ചേട്ടാ, നമ്മളിപ്പോ ഒരു ക്ഷേത്രത്തിൽ ഒരു ഉൾപ്രദേശത്തിലൊരു ക്ഷേത്രത്തിന്റെ വഴിയടിയോ അല്ലെങ്കിൽ പറയെടുപ്പോ അല്ല.
ലാസ്റ്റ് ഫോറസ്റ്റുകാർ കേസെടുത്തു.
MC റോഡൊക്കെ എന്ന് പറയുമ്പോ അത്രയും റോഡിൽ ഇത്രയും ജനങ്ങളെ സാക്ഷി നിർത്തിയിട്ടാണ് ഇങ്ങനെ ചെയ്യുമ്പോ
MC റോഡി എൻ്റെ ബൈക്ക് വന്ന് തല്ലി പൊളിച്ച് ദൂരെ കളഞ്ഞു.
ഓ ആനയ്ക്ക് ബുദ്ധിമുട്ട്.
എന്നെ കിട്ടാൻ ഞാൻ കലിപ്പിന് എൻ്റെ ബൈക്കെല്ലാം തല്ലി പൊളിച്ചായിരുന്നു.
അല്ല, ആനയെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് തന്നെ പറ്റുന്നില്ല.
അതുകൊണ്ട് പറ്റിയാനാ പിറ്റേ ദിവസം മുതൽ അവിടെ 11 മണിയായപ്പം പറ നിന്നു. 3 മണി കഴിഞ്ഞ് പിന്നെ പറ എടുത്തിട്ടുള്ളൂ.
അതെ അതെ, വെയിലിന്റെ സാന്നിധ്യം കുറയണം.
എൻ്റെ ഒറ്റ പോസ്റ്റുമുണ്ട്. എൻ്റെ ബൈക്ക് കുറേ തല്ലി പൊളിച്ച് 10-4,000 രൂപയുടെ നഷ്ടം ഉണ്ടാക്കിയെന്നുള്ളതുള്ളൂ.
ഇപ്പോഴും അങ്ങനെയുള്ള പോസ്റ്റുകളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ഞാനിടും,
ഉറപ്പല്ലേ?
അത് ഉറപ്പാ. ആനക്കെതിരെ ആര് കാണിച്ചാലും ഞാനിടും. അത് ഞാൻ ഏത് കേസിട്ടാണെങ്കിലും
അപ്പൊ എന്തായാലും കുഞ്ഞുമോൻ ചേട്ടനെ പേടിക്കുന്നവരുണ്ട്.
ഞാനിട്ടിരിക്കും, നിർബന്ധമാണ്. അത് ആനക്കാരനായാലും കൊള്ളാം, കൂടെ നിൽക്കുന്നവനായാലും കൊള്ളാം, മുതലാളിയായാലും കൊള്ളാം, അമ്പലക്കാരായാലും ഞാൻ നല്ല ഇത് തന്നെ ഇരിക്കും.
അല്ല, പ്രതികരിക്കാൻ ഒരാളെങ്കിലും ഇറങ്ങി തിരിച്ചിട്ടുണ്ട്.
അത് നിർബന്ധമാണ്.
അങ്ങനെ നമ്മളിവിടെ നമ്മൾ പറഞ്ഞു നിർത്തിയത് അങ്ങനെ എവിടെ എത്തിയായിരുന്നു? നമ്മൾ അതിന്നിങ്ങനെ പോയി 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 കറങ്ങി തിരിഞ്ഞ് ഇവിടെ എത്തി.
മുരുകനാനേന്ന് വന്ന് നമ്മൾ കറങ്ങടിച്ച് കണ്ണോത്താനെ കയറി വന്നപ്പോഴത്തേക്ക് കൈവിട്ട് പോയി.
എന്തെല്ലാവട്ടെ നമുക്ക് ആ ആ ആ പിന്നെ നമ്മളെ അടുത്തത് വിളിക്കാണ് പോയത്
കണ്ണമത്താന കഴിഞ്ഞിട്ട് പിന്നെ കയറുന്ന വെൺമണിയാനെ
വെൺമണി, ഇപ്പോഴത്തെ കാട്ടു നീലകണ്ഠൻ.
ചെറുക്കാട്ട് നീരാണ്ടാണ്.
ഇപ്പൊ സിംഗം മനുഷ്യടം കയറുന്നു.
അത് തന്നെ നാലുകൂടി കുഞ്ഞുവൻ തന്നെ മരിച്ചുപോയി കഴിഞ്ഞ വർഷം.
അതെ, പട്ടാമ്പിയിൽ വെച്ചിട്ട്.
പുള്ളി ആ പട്ടാമ്പി വെച്ചു, പട്ടാമ്പി നിർത്തി. പുള്ളി ഞാനും കൂടെ ആണ് കൈകാര്യം ചെയ്തത്.
അന്ന് അവൻ എങ്ങനെയുണ്ടായിരുന്നു?
അത്യാവശ്യം കയ്യിലിരിപ്പ് കൊണ്ടെങ്കിലും കാര്യങ്ങളൊക്കെ പക്കായിരുന്നു. എന്നെ അത് കളിയാക്കും, നാരങ്ങ മുട്ടായി എന്ന് പറഞ്ഞാൽ നാനക്കാരെന്നെ കളിയാക്കുന്നു.
അതെന്താ എനിക്ക് നാരങ്ങ മിഠായി പിടിച്ചു കൊടുക്കും?
20 രൂപയുടെ നാരങ്ങ മുട്ടായി മടി മേടിച്ചുകൊണ്ടാണ് ഞാൻ ഇതിനെ കൂടെ നടക്കുന്നത്. മിക്ക സ്ഥലത്തിലും ആനയുടെ കിളി പോകും, കുഞ്ഞുവനെ ഓടിക്കും.
ആ
അപ്പം ഞാനൊരു മുട്ടായി എടുത്ത് കൊടുത്തിട്ട് ഞാൻ പതുക്കെ പിടിച്ചോണ്ട് പോകും.
അതാണ്. അല്ല, കിളി പോവാന്ന് പറഞ്ഞാല് പെട്ടെന്നായിരിക്കുവോ?
പെട്ടെന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ ഇന്ന് കഴിയുമ്പോൾ ആന കയറി അങ്ങ് ഓടിക്കും.
ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല.
അപ്പം പിന്നെ ഞാനൊരു നാരങ്ങ മുട്ടായി എടുത്ത് ആനയുടെ വായി കൊടുത്തിട്ട് ആനയെ പിടിച്ചിട്ട് ഞാൻ പോകും.
അന്നിപ്പോ രണ്ടാമനായിട്ടായിരുന്നു.
രണ്ടാമനായിട്ട് എൻ്റെ കൂടെ ആന എന്തെല്ലാം പ്രശ്നം ഉണ്ടാക്കുമ്പോൾ എനിക്ക് ആന വിഷയമില്ല.
ആ, നമ്മുടെ കയ്യിൽ നാരങ്ങ മിഠായി ഉള്ളിടത്തങ്ങൾ ആനൊന്നും ചെയ്യും.
ആന തെറ്റിക്കഴിഞ്ഞാലും നമുക്ക് കയറി പിടിക്കാം. ഇവർ കെട്ടിയടിച്ച് ആന രണ്ടുപേര് വഴക്കുണ്ടാക്കി അവിടെ നിന്ന് എല്ലാവരും കൂടി മുരളിച്ചേട്ടനാണ് മരിച്ചുപോയി.
ആ
മുരളിച്ചേട്ടനെല്ലാം കൂടി അവിടെ കെട്ടിയടിച്ച് ആന ഞങ്ങൾ പൊട്ടിച്ചവിടെ നിന്ന് ഉടനെ അഴിക്കുമ്പോൾ ഞാൻ പറഞ്ഞേ ഞാൻ പോയിട്ട് അഴിക്കാവളെന്ന് പറയും.
നാരങ്ങ മിഠായി മേടിക്കണ്ടേ?
അല്ലെന്നേ എന്നെ കാണണ്ട, ഇവർ പരിപാടിയെല്ലാം കഴിയുമ്പോൾ ചങ്ങലയെല്ലാം പൊട്ടിയടാ ഓടിവാ പോയി.
ആ
ഞാൻ വരുമ്പോൾ ഒരു ആലുമൊക്കെ പിടിച്ച് കൊമ്പെ പിടിച്ചുകൊണ്ട് നിൽപ്പുണ്ട് ഒടിച്ച്.
ഞാൻ ഒരു മുട്ടായും കൊടുത്തല്ല, ഒരു ബോളി കൊടുത്ത് വായിലോട്ട് കൊടുത്ത് ആനയെ വിളിച്ചോണ്ട് ഞാനങ്ങ് പോവുക. കെട്ടിയെടുപ്പൊക്കെ അവിടെ നടക്കും, ആനയെ വിളിച്ചോണ്ട് പോകുന്ന ഞാനും.
അപ്പൊ അവിടെ നിന്നാണ് നാരങ്ങ മിഠായി എന്നുള്ള പേര് കിട്ടിയത്.
ആ അങ്ങനെ അല്ല, വട്ടപ്പേരെന്ന് പറഞ്ഞാൽ പരുന്തെന്നുള്ള പേരാണ്.
അങ്ങനെ വല്ല വട്ടപ്പേര് കിട്ടിയിട്ടുണ്ടോ? അതെന്ത് ഈ പരുന്ത് എന്നുള്ളത് ഞാൻ ചോദിക്കാൻ മറന്നു.
പരുന്തെന്നുള്ള പേരെന്ന് പറയാൻ കൃത്യമായിട്ട് പറയുമ്പോൾ ഈ തോട്ടക്കാട് പാർത്ഥസാരഥി എൻ്റെ നേരെ ഒന്ന് ഒരു വരവ് വന്നായിരുന്നു പണ്ട്.
ആ, ഏത് നമ്മൾ ആദ്യമായിട്ട് തൊട്ടാന.
ആദ്യം തൊട്ടാന, അതായത് നമ്മുടെ സത്താറ്, നാലുകൂടിയുള്ള സത്താർ എന്ന് പറഞ്ഞ ആനക്കാരൻ വന്ന ആനയായിരിക്കുന്നു.
ആ. ഉം. ഉം.
അഴിച്ചെല്ലാം കഴിഞ്ഞപ്പം ഇത് തെറ്റി, ഇതുപോലെ മരമെല്ലാം തള്ളിക്കൊണ്ടിരിക്കുക, ഞങ്ങളെല്ലാം പൊട്ടിച്ച്.
ഉം. ഉം.
അപ്പോൾ ക്യാച്ചർ ബെൽറ്റ് അടിക്കണം.
ഉം.
ക്യാച്ചർ ബെൽറ്റ് ഞാൻ വന്ന് അടിക്കുന്നത്, അടിച്ച് ഞാൻ പെട്ടെന്ന് ആന തിരിഞ്ഞു വന്നപ്പം എനിക്ക് ഒഴിവായി പോകാൻ സ്ഥലമില്ലായിരുന്നു.
ഉം. ഓ.
അപ്പോൾ ഒരു കാപ്പിച്ചെടി അവിടെ നിൽപ്പുണ്ട്.
ഉം.
ആനയുടെ വരവ് കൊണ്ട് എങ്ങനെ ചാടിയെന്നൊന്നും ചോദിക്കല്ല്, ഈ കാപ്പിച്ചെടിയുടെ മേളിൽ കൂടെ ഞാൻ പറന്നു പോയി. അത് കൃത്യമായിട്ട് മനോരമ പത്രത്തിൽ വന്നു. ഇങ്ങനെ ചിറകൽ വിടർത്തി ഇങ്ങനെ കാപ്പിച്ചെടിയുടെ മേളിൽ കൂടെ പോകുന്നു. എൻ്റെ കാലിൻ്റെ തൊട്ട് പറയിൽ ആനയുടെ തുമ്പിക്കൈയുണ്ട്, കൈ എത്തിങ്ങനെ പിടിക്കുന്നാട്ട്.
ഓ, അടിപൊളി.
അപ്പോൾ ഇത് കണ്ടപ്പോളെ പൊടിസാറ് ബാബുസാറിൻ്റെ അച്ഛൻ കണ്ടോ റാഗി പറക്കുന്ന ചെമ്പരുന്ന് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു ഫോട്ടോ കാണിച്ചതാ.
ഉം. ഉം. റാഗി പരക്കണ ചെമ്പരത്തി ജീവനെ കൊണ്ട് പറഞ്ഞതാ.
ജീവനോട് പറന്നു പോകുന്ന ആനയുടെ കൈ എൻ്റെ ഈ കയ്യോ മുട്ടുന്നു, കാലം മുട്ടുന്നുണ്ട് ഉണ്ട്.
കിട്ടി കിട്ടിയില്ല, കിട്ടി കിട്ടിയില്ല.
ആ മനോരമയുടെ ഫോട്ടോഗ്രാഫറാ, ഫോട്ടോഗ്രാഫർ.
അടിപൊളി ഫോട്ടോഗ്രാഫർ ആയിരിക്കും എന്തായാലും.
ആ ഇത് പറന്നു പോകുന്നൊരു ഇതുണ്ട്
അതിന് ശേഷം പിന്നെ പരുന്തായി.
പരുന്തായി. പിന്നെ അത് തന്നെ എനിക്കൊരു പരുന്തും ഉണ്ടായിരുന്നു,
ആ ആ, ഒറിജിനൽ ഉണ്ടായിരുന്നോ?
ഒറിജിനലായിട്ട് ഒരു പരുന്തുണ്ട്.
എവിടുന്ന് കിട്ടിയതാ?
അത് ഒരു തെങ്ങേന്ന് കാക്ക കൊത്തി കിട്ടിയത്. ഈ
അല്ല, അതിന് വളർത്താൻ പാടില്ലല്ലോ.
വളർത്താൻ പാടില്ല, നമ്മൾ വളർത്തുന്ന കൂട്ടിലിട്ട് വളർത്തുന്നില്ലല്ലോ, അഴിച്ചു വിട്ടുള്ള പരിപാടിയില്ല, നമ്മളൊന്നിനും കൂട്ടിയിടുകയല്ലോ.
ഇല്ല, നമ്മൾ അഴിച്ചു വിട്ടേക്കല്ലേ. ഇപ്പോഴും ഉണ്ടോ അത്?
ഇല്ല, ചത്തു പ്രായം ചെന്ന് നോക്കുക. അത് ഈ വലയിലാണ് വന്ന് കുടുങ്ങിയിട്ടെ കാക്ക കൊത്തി
ഉം. വലിപ്പം ഉണ്ടായിരുന്നോ ചെറിയ കൊച്ചോ?
ഒരുമാതിരി വലിപ്പം ഉണ്ടായിരുന്നു. വലയ്ക്കകത്ത് കുടുങ്ങി കഴിഞ്ഞാൽ പിന്നെ കാക്കയിലാണ് കൊത്തൂല. അങ്ങനെ കൊത്തി കുടലെല്ലാം വിളി കിടന്നത്.
ഉം.
അതിനെടുത്ത് ഞാൻ ആശുപത്രി കൊണ്ടുപോയി മരുന്ന് എല്ലാം വെച്ച് ചികിത്സിച്ച് അങ്ങനെ ഭേദമാക്കി എടുത്താ.
ഉം. അപ്പൊ ഉം.
അങ്ങനെ നമ്മുടെ കൂട്ടത്തിൽ അത് കൂടി ഒരു 5-6 കൊല്ലം ഉണ്ടായിരുന്നു.
അപ്പൊ നാരങ്ങ മിഠായി, പരുന്ത്, പിന്നെ വല്ല പെട്ട പേരുണ്ടോ?
അതറിയില്ല, മരുന്ന് നല്ല പേരല്ലോ.
രണ്ടെണ്ണം മതി, ആവശ്യത്തിനായി.
പിന്നെ അല്ലാണ്ട് തന്നെ
ഉം. അങ്ങനെ നമ്മുടെ വെൺമണി നീലകണ്ഠൻ. ഉം.
നീലണ്ടായിട്ട് നല്ലൊരു കൂട്ടുകെട്ടായിരുന്നു. നല്ല അത്യാവശ്യം നല്ല പരിപാടി എടുത്തു ഞങ്ങൾ.
നിങ്ങൾ രണ്ടുപേരും തന്നെയായിരുന്നു ആ ഇറങ്ങുന്നത് വരെ?
ആ പിന്നെ ഇടയ്ക്ക് സുധീർ എന്ന് പറയാൻ പുള്ളിയുടെ പെങ്ങടെ മോൻ വരുമായിരുന്നു.
ഉം.
അങ്ങനെ 3 പേര്.
ആരുടെ? കുഞ്ഞുമോൻ, മറ്റേ കുഞ്ഞുമോൻ ചേട്ടൻ്റെ.
ആ കുഞ്ഞുണ്ട്.
അപ്പൊ രണ്ടുപേരുടെ പേര് ഒന്ന് തന്നെയല്ലേ?
അതെ, അതൊക്കെ അറിയാം.
അപ്പൊ എങ്ങനെയാ തിരിച്ചറിയുക?
അത് എന്നെ കുഞ്ഞെന്ന് ആരും വിളിച്ചിട്ടില്ലല്ലോ ഇതുവരെ.
ഏ ആ ഓ, വട്ടപ്പേരാവൂലേ?
ആട്ടോ തരാവും എന്താ വിളിക്കുന്നത്,
ആ, അപ്പൊ ഒരാൾക്ക് ശരിക്കുള്ള പേരും ഒരാൾക്ക് ഈ പേരും.
അങ്ങനെയായിരുന്നു വിളിക്കുന്നത്.
വളരെ അപൂർവമായിരിക്കും രണ്ടുപേരും ഒരേ പേരിൽ വരണ ചട്ടക്കാര്. ഉം.
ഞങ്ങൾ ഒരുമിച്ച് നല്ലൊരു കൂട്ടായിരുന്നു കേട്ടോ ഞങ്ങൾ തമ്മിൽ.
എത്ര നാള് നിന്നുണ്ടാവും?
അതും ഒരു സീസണേ ഉള്ളൂ കയറിയുള്ളൂ.
ആ, അത്രേ ഉള്ളോ?
ഒരു സീസൺ കഴിഞ്ഞപ്പോൾ എനിക്കോട്ട് തട്ട് കിട്ടിയത്. ഞാൻ പറഞ്ഞില്ല പള്ളുരുത്തി വെച്ച് ആന തെറ്റി തട്ട് കിട്ടിയത് തന്നെ.
ആ, അത് ശരിക്കും അങ്ങോട്ട് ഞാൻ കേട്ടില്ല, ഒന്നുകൂടി ഒന്ന് പറഞ്ഞോളൂ, ഞാൻ ധൈര്യം കേൾക്കട്ടെ.
പള്ളുരുത്തി വെച്ച് ആനയും തെറ്റിയായിരുന്നു.
ഉം.
ആന തെറ്റിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാരതക്കാരുടെ കൊച്ചാന ഒന്ന് വഴക്കുണ്ടാക്കി ഇതിൻ്റെ കീഴോട്ട് ഓടി കയറിയതാണ് ഉത്സവ സമയത്ത്.
ആ, ഉത്സവ സമയത്തായിരുന്നോ? ഉം, ഉം.
കയറി വന്നു കഴിഞ്ഞാൽ ഉത്സവം കഴിഞ്ഞിട്ട് നമ്മൾ കെട്ടാൻ കൊണ്ടുവന്ന സമയത്താണ് ഭാരതക്കാരുടെ കൊച്ചാന വഴക്കുണ്ടാക്കി പെട്ടെന്ന് ഇതിൻ്റെ മുന്നേ കടന്നു പോയിച്ചപ്പോൾ ഇതങ്ങ് കിളി പോയി.
ആ, പറമ്പിൽ കെട്ടുകയാണ്. ഉം. ഉം.
കിളി പോയി കുഞ്ഞുവിനെ അങ്ങ് ഓടിച്ച്.
ഉം.
ഓടിച്ചു കഴിഞ്ഞപ്പം ബിബിനുണ്ട്, നമ്മുടെ ചുങ്കം ബിബിൻ, ചങ്ങല കൊണ്ടെന്ന് പറഞ്ഞ്, അവിടെ ഞാൻ ചങ്ങല അറിയാം, ഇത് കൊളുത്താൻ പറഞ്ഞു. ഈ പുള്ളി ചങ്ങലയും കൊണ്ട് വന്നിട്ട് തെറ്റി നിൽക്കുന്ന ആനയുടെ മുന്നിലോട്ട് കൊണ്ടിട്ട് പുള്ളിക്കൊടി കയറി കൊടുത്തതാ, കിട്ടിയത് എനിക്കാ.
പറ്റിയോ ശരിക്കും?
ആ നല്ലൊരു അടിയായിരുന്നു. അടിച്ച് ഞാൻ തെറിച്ച് പോയി.
ഏത് ചങ്ങല കൊണ്ടാണോ അടിച്ചത് അതോ കൊമ്പിനിട്ടടിച്ചു?
അല്ല, കൊമ്പിന് പുള്ളിക്കോട്ട് അടിച്ച അടി എൻ്റെ ഭാര്യ കിട്ടി.
ഭാര്യക്കിട്ട് കിട്ടി. എന്നിട്ട്
പിന്നെ ഞാൻ കുറച്ച് നാൾ ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് കൂടി. പിന്നെ ആനപ്പണി അങ്ങ് നിർത്തി,
നിർത്തി. അവിടുന്ന് ഒരു ഗ്യാപ്പായിരുന്നു.
ഗ്യാപ്പായിരുന്നു ഒരു 5 വർഷത്തോളം.
എത്ര നാള് ഗ്യാപ്പ് എടുത്തു? ഓ, 5 വർഷം വലിയൊരു കാലാവധി തന്നെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ പലപ്പോഴും വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ആനപ്പണിക്കില്ല എന്ന് പറഞ്ഞ് അത്യാവശ്യം സംഘടനാ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ ആയിട്ട്
അന്നും ഈ ഫേസ്ബുക്കൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ഉണ്ട്.
അതിൽ നമ്മൾ പിന്നോട്ടില്ല, അത് ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്.
അതെപ്പോഴും ആക്റ്റീവാണ്, വീട്ടിൽ ഇരിക്കുന്ന സമയത്തല്ലാതെ എപ്പോഴും ആക്റ്റീവായിട്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ ഈ നാലുകൂടിയുടെ തന്നെ ആഗ്രഹമായിരുന്നു ഞാൻ ആനയ്ക്ക് തിരിച്ചു വരണം എന്നുള്ളത്.
കുഞ്ഞുമോൻ ചേട്ടൻ തന്നെ.
ആ പുള്ളിയുടെ ഒരു ആഗ്രഹം, അതുകൊണ്ട് മാത്രം തിരിച്ചു വന്ന കേട്ടോ.
ശരിക്കും അന്ന് അങ്ങനെ ഒരു അപകടം ഉണ്ടായപ്പോ എന്തായിരുന്നു മാനസികാവസ്ഥ?
ശംഖ് പറിച്ചോണ്ട് പോവുകയല്ലേ കേട്ടോ.
ഒന്നും പറയാനില്ല.
അത് പറയാനില്ലെന്ന് പറഞ്ഞാൽ വെച്ചാൽ പുള്ളി അവിടെ ചെറിയൊരു പ്രശ്നം ഉണ്ടാക്കി ആ പണി പോയതാണ്
ഓ
ഈ ആനയ്ക്കിരുന്നു. അവിടെയാണ് നമുക്ക് സങ്കടം വരുന്നത്. ഈ ആനയ്ക്കൊന്ന് പണി പോയിട്ട് ആ പണി തിരിച്ചു മേടിച്ചു കൊടുക്കുന്ന ഞാനാ.
ആ, കുഞ്ഞുമോൻ ചേട്ടനാണ് തിരിച്ചു കൊടുത്തത്.
ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആൾ പോകുമ്പോഴും
പക്ഷേ നമുക്ക് ആ സത്യാവസ്ഥ എന്താണെന്നറിയില്ല. പകരം പണ്ട് അങ്ങേരുടെ ഒരു വീഡിയോ, interview വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിൽ പറയുന്നുണ്ട് ആനയ്ക്ക് എടക്കോള് സംഭവമുണ്ട്, എടക്കോളിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിപ്പോ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. ലേസർ അടിച്ചതാണോ എടക്കോളാണോ?
അത് ലേസറാണ്, ലേസറുണ്ട്.
ലേസറാണ്.
ആന നീരി അവിടെ നിന്ന് അഴിച്ചു മാറി തറി കെട്ടുന്നത് മാറ്റി കെട്ടുന്ന ആന.
നമ്മളെ ഏൽപ്പിച്ചു കൊടുത്ത പോലെ ആയില്ലേ?
ഇവര് രണ്ടുപേരും ആന ചെല്ലുമ്പോൾ ആന ഇരുന്ന് നടന്നു കൊടുക്കുക.
ആ
അപ്പോൾ ഇവർക്കൊന്നും ഒരു കെട്ടിയെഴുപ്പിന് ഇതില്ല. അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പം പുറത്തുനിന്ന് ഒരാളെ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ വിളിച്ചു. ഞാൻ പോയി ആനയെ അഴിച്ച് അമ്പലത്തിനപ്പുറത്ത് മാറി തറി മാറി കെട്ടിക്കൊടുക്കുന്നത്. കെട്ടിക്കൊടുത്ത് പോകുന്നതിൻ്റെ അഞ്ചാം പൊക്കമാണ് ആന ചെയ്യുന്നത്. അപ്പം ഇതിനിടയ്ക്ക് അവിടെ ചെറിയൊരു കളികൾ നടന്നു. ഞാൻ അമ്പലക്കാരുമായിട്ട് ആലോചിച്ച് കുഞ്ഞാൻ പറഞ്ഞ് എന്നെ കൂട്ടത്തിൽ നിർത്തണം എന്ന് പറഞ്ഞു.
ആ, നിങ്ങൾ ചങ്കാണല്ലോ.
അപ്പം ഞാൻ വരണം വരണമെന്ന് ഈ പുള്ളിയുടെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ പുള്ളി പല ആനയ്ക്ക് വേണ്ടി എനിക്ക് വേണ്ടി ശുപാർശ ചെയ്യുകയും ചെയ്തു. എന്നോട് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ വാ, ചേട്ടൻ വന്നൊരു ആനയുടെ മൂന്നാമനായിട്ടെങ്കിലും വന്ന് ഇന്ന് ആൾക്കാർ കാണണ്ട, എന്നാലേ ആ വിളിക്കത്തുള്ളൂ. അതുകൊണ്ട് ചേട്ടൻ വരണമെന്നും പറഞ്ഞ് കുഞ്ഞുവൻ്റെ ഒരു നിർബന്ധത്തിലാണ് ലേശം അമ്പലക്കാരോട് ഞാൻ പറഞ്ഞു ഞാൻ വരാം. ആളെ വിളിച്ചു.
അന്നെങ്ങാനും വിളിച്ചായിരുന്നോ ഈ പരിപാടിക്ക് പോണേക്കാളും മുന്നേ എങ്ങാനും
മരിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് എന്നെ വിളിച്ചു.
വിളിച്ചു?
വിളിച്ചു ഞാൻ തലയെക്കെട്ട് അയച്ചു കഴിയുമ്പം ഞാൻ പൈസ അയക്കാൻ തുടങ്ങി. അത് ഞാൻ പറഞ്ഞില്ല ചാരിറ്റി ചെയ്യുന്നുണ്ടെന്നു.
പറഞ്ഞായിരുന്നു.
അപ്പം പുല്ലാട് ദാമോദരൻ എന്ന് പറഞ്ഞൊരു സീനിയർ ആനക്കാരൻ നല്ല അറിയാം. അപ്പം പുള്ളിക്ക് ഇച്ചിരി പൈസ കൊടുക്കണം എന്ന് പറയുമ്പോൾ ചേട്ടാ ഞാൻ
നിങ്ങളുടെ കൂട്ടായ്മയിൽ നിന്ന് തന്നെ ചെയ്യുന്നു. ഓക്കെ.
ചേട്ടാ ഞാൻ ഈ തലക്കെട്ടൊന്ന് അഴിക്കട്ടെ, പൈസ അയച്ചു തരാം എന്ന് എന്നോട് പറഞ്ഞ് ഫോൺ വെച്ച് കുറച്ച് കഴിഞ്ഞു
തലക്കെട്ട് അല്ല, തലക്കെട്ട് അഴിച്ച് കഴിഞ്ഞ്
ബാറ്റ കിട്ടുമല്ലോ, എന്നപ്പം പൈസ അയക്കാമെന്ന് എന്ന് പറഞ്ഞ് വെച്ചത് ആൾ ഞാൻ ഉണ്ടോണ്ടിരിക്കുമ്പോൾ എനിക്ക് വരുന്ന ഫോൺ പുള്ളി പോയെന്നാ.
ആ ആ അപ്പൊ ആ സമയത്തിന്റെ ഉള്ളിലാണ് ഇത് നടന്നത്.
ആ സമയത്ത് പുള്ളി വന്നു.
എങ്ങനെയായിരുന്നു ആ ഒരു റിക്കവറി ഒക്കെ? എത്ര നാളെടുത്തു?
അയ്യോ സഹിക്കുകയല്ലേ എന്നാലും അത്.
അല്ല, നമ്മുടെ ചങ്ക് അതും അങ്ങനെ സംസാരിച്ച് ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന എനിക്ക് തന്നെ നെഞ്ച് തകരിക ചെയ്യണത് കുഞ്ഞുമോൻ ചേട്ടൻ ഇത് പറയുമ്പോ. കാരണം അരമണിക്കൂർ മുമ്പ് നമ്മുടെ ചങ്കായ ഒരാൾ വിളിച്ചിട്ടിടാ ഇങ്ങനെ ചെയ്യാട്ടാ എന്ന് പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് പിന്നെ വരണ കോള് ആള് പോയി എന്ന് പറയുമ്പോ
പിന്നെ അതന്നെ ഞങ്ങളുടെ സംഘടനക്കകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ മോട്ടിവേഷൻ തന്ന എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തി. ആരെങ്കിലും എതിർത്ത് പറഞ്ഞാൽ അവരെ ചീത്ത വിളിക്കും പുള്ളി. എന്നാലും നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ എല്ലാ കാര്യങ്ങളും സഹായിച്ചു തരികയും ഒക്കെ തരുന്നൊരു വ്യക്തി.
അതന്നെ, അതാണ്.
പുള്ളിയുടെ ഈ ആവശ്യത്തിന് ഞാൻ 4 ട്രിപ്പ് അമ്പലക്കാരുമായിട്ട് സംസാരിച്ചു. സാർ അവനെ തിരിച്ചെടുക്കണം. ലാസ്റ്റ് ഞാനൊരു റിക്വസ്റ്റ് എഴുതി അങ്ങോട്ട് കൊടുത്തു.
അങ്ങനെ ഉം
സംഘടനയോട് പോലും ആലോചിക്കാതെ ഞാൻ ഒരു റിക്വസ്റ്റ് എഴുതി കൊടുത്തിട്ട് എൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു.
ഉം ഉം
ആനയിൽ എന്ത് സംഭവിച്ചാലും പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഒരു ദോഷം ഉണ്ടാകത്തില്ലെന്ന് ഞാൻ ഉറപ്പ് കൊടുത്തു.
ഉം.
റിക്വസ്റ്റ് എഴുതി കൊടുത്താണ് പുള്ളിയെ തിരിച്ചെടുക്കുന്നത്.
ഓ,
അതുകൊണ്ടാണ് എന്നെ കൂടെ കൂടെ നിർത്താൻ ദേവസ്വംകാർ സമ്മതിച്ചത്.
ചേട്ടനാണല്ലോ മുൻകൈ എടുത്തത്.
അപ്പോൾ 150 രൂപ കൂടുതൽ തന്നിട്ട് എന്നെ കൂടെ നിർത്താം. പക്ഷെ അത് മറ്റവൻ കടം വെട്ടി കളഞ്ഞു. അങ്ങനെ പോകുന്ന കൂടെ നിൽക്കുന്ന ഒരു വ്യക്തി മണിക്കൂറുകൾ കഴിയുമ്പോൾ ഇല്ലാന്ന് പറയുമ്പോൾ
ഒന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല, തരിച്ചിരിക്കാനേ പറ്റുള്ളൂ.
പിറ്റേ ദിവസം രാവിലെ ഞാനായിരുന്നു മോട്ടോർ ചെന്ന് സാധനം എടുത്ത് വെക്കുന്നത്. അത് കഴിഞ്ഞ് മൂന്നാം പൊക്കം ആ പെണ്ണ് ഞാനോട് 2 മണിക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് നമുക്കൊരു ഇത് വന്നത്. കാര്യം ഇതും കൂടെ ഒന്നും മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല എനിക്ക്. അത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ദിവസം അവിടെ ചെന്നായിരുന്നു. ഞങ്ങൾ ദേവസ്വം
കാരണം വെച്ചാൽ നമുക്ക് വിങ്ങി അങ്ങോട്ട് തീർക്കണ്ടേ?
അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് കുറേ ഇറങ്ങി. അങ്ങനെയാണ് ഞാൻ പിന്നീട് ഞാൻ സത്യമായി വെള്ളം കുടിക്കുന്നത്. അതുവരെ ഞാൻ വെള്ളം പോലും കുടിച്ചിട്ടില്ലെന്നുള്ള
നമുക്ക് എന്താ ചെയ്യണ്ടേന്ന് അറിയില്ലല്ലോ. നമ്മൾ പറയും മരവിച്ചൊരവസ്ഥ, ശവം തുല്യം അല്ലേ, എന്താ ചെയ്യണ്ടേന്ന്.
അവസ്ഥ. പിന്നെ അയ്യോ പ്രാണം പോകുന്നൊരു വേദനയായിരുന്നു അത്.